ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ ഇന്ന് ഇടക്കാല റിപ്പോർട്ട് നൽകും. രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിനെ മൂന്നാം പ്രതിയാക്കിയുള്ള റിപ്പോർട്ടാണ് കോടതി ഇന്ന് കൈമാറുക. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എസ് ഐ ടി ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. എം ജി പ്രതീഷും അതുപോലെ വിഷ്ണു സുരേഷും നമുക്കൊപ്പം ചേരുന്നു. ആദ്യം എം ജി പ്രതീഷ് പ്രതീഷ് തിരുവനന്തപുരം എസ് ഐ ടിയുടെ പുതിയ നീക്കങ്ങളെക്കുറിച്ചാണ് പ്രതീഷ് പറയുന്നത്. വിഷ്ണു സുരേഷ് ഇടക്കാല റിപ്പോർട്ടിൻ്റെ വിശദാംശങ്ങൾ നമ്മളുമായി പങ്കുവയ്ക്കും. ആദ്യം Pratheesh, good morning. Good morning to both of you. Pratheesh, ശരിക്കും ഈ ദേവസ്വം ബോർഡ് കമ്മീഷണറായിരുന്ന എൻ വാസുവിനെ പ്രതി ചേർക്കാനുള്ള തീരുമാനം ശരിക്കും അത് നമ്മളിലൊരു നടുക്കമുണ്ടാക്കുന്നു.
S K N, good morning. S K N സൂചിപ്പിച്ചതുപോലെ തന്നെ നിർണായകമായ നീക്കമാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. കാരണം കൂടുതൽ ഉന്നതരിലേക്ക് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പോകുന്നു എന്നതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാകുന്നത്. അതാണ് എൻ വാസുവിലേക്ക് ഇപ്പോൾ അന്വേഷണം എത്തി നിൽക്കുന്നത്. മുൻ ദേവസ്വം കമ്മീഷണറായിരുന്ന ഘട്ടത്തിൽ വാസുവിന്റെ ഇടപെടലുകളിൽ സംശയമുണ്ട്, അതിൽ വലിയ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് എം എൻ വാസുവിനെ മൂന്നാം പ്രതിയാക്കാൻ ഇപ്പോൾ അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിക്കുന്ന ഇടക്കാല റിപ്പോർട്ടിൽ എൻ വാസുവിനെ മൂന്നാം പ്രതിയാക്കിയ കാര്യം അന്വേഷണ സംഘം പറയും. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളി ചെമ്പെന്ന മഹസർ രേഖപ്പെടുത്താൻ ശുപാർശ ചെയ്തത് എൻ വാസു എന്നതാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. നേർ കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ വാസുവിന് വിശദമായി അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ കൂടുതൽ ഉദ്യോഗസ്ഥരിലേക്കും ഇപ്പോൾ അന്വേഷണം എത്തി നിൽക്കുന്നുണ്ട്. ഈ വരും ദിവസങ്ങളിൽ ഇന്ന് റിപ്പോർട്ട് സമർപ്പിച്ച ശേഷം എൻ വാസുവിനെ വീണ്ടും ചോദ്യം ചെയ്യാനുള്ള ഒരു നീക്കം അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. അതിനൊപ്പം തന്നെ മറ്റ് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരിലേക്കും രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡ് അംഗങ്ങളിലേക്കും കൂടി അന്വേഷണം എത്തുന്നു എന്നതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയർ സുനിൽകുമാർ, ഒപ്പം ബോർഡ് അംഗം വിജയകുമാർ ഉൾപ്പെടെയുള്ളവരെ ഈ വരും ദിവസങ്ങളിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ഒപ്പം നിലവിൽ കസ്റ്റഡിയിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചോദ്യം ചെയ്യലും തുടരുകയാണ്. കൂടുതൽ തെളിവെടുപ്പുകളും ഈ ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥരുടെ വീടുകളിൽ നടക്കും. ഇന്ന് ഇടക്കാല റിപ്പോർട്ടിൽ നിർണായകമായ പരാമർശങ്ങൾ, പല ഗുരുതര പരാമർശങ്ങളും ഉണ്ട് എന്നതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാകുന്നത്. S K N.
Okay, thank you. ഇനി വിഷ്ണു സുരേഷ് കൂടി ചേരുന്നു. വിഷ്ണു സുരേഷ്, ഇടക്കാല റിപ്പോർട്ടിൽ ഈ എൻ വാസുവിൻ്റെ പേര് മൂന്നാമതായി പ്രതി പട്ടികയിൽ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്? ഈ ഇടക്കാല റിപ്പോർട്ട് നമുക്കതിൻ്റെ വിവരങ്ങളൊന്നും കാര്യമായി ലഭിച്ചിട്ടില്ല എങ്കിൽ പോലും നമ്മൾ എന്തൊക്കെയാണ് അതിലുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നത്?
എസ് കെ എൻ, ഈ അന്വേഷണ സംഘം രൂപീകരിച്ച ശേഷം രണ്ടാം തവണയാണ് ഹൈക്കോടതി സ്വർണ്ണക്കൊള്ള കേസ് പരിഗണിക്കുന്നത്. അതിൽ ആദ്യ തവണ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ടിന്മേൽ കോടതി നടത്തിയ നിരീക്ഷണങ്ങൾ സുപ്രധാനമായിരുന്നു. ഇപ്പോൾ പതിനാല് ദിവസത്തിന് ശേഷം വീണ്ടും ഒരു റിപ്പോർട്ട് കോടതിക്ക് മുൻപാകെ വരികയാണ്, ദേവസ്വം ബെഞ്ചിന് മുൻപാകെ വരികയാണ്. ആ റിപ്പോർട്ടിൽ എൻ വാസു അടക്കമുള്ള ആളുകളെ പ്രതി ചേർത്ത കാര്യങ്ങൾ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള തെളിവെടുപ്പുകൾ, ഇതിന്റെ മറ്റ് അന്വേഷണ തലങ്ങളിലുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ആ ഇടക്കാല റിപ്പോർട്ടിൽ ഉണ്ടാകുക. ആ റിപ്പോർട്ടിന്മേൽ കോടതി സ്വീകരിക്കാൻ പോകുന്ന നിലപാട്, നിരീക്ഷണങ്ങൾ അത് അതിനിർണായകമായിരിക്കും. കാരണം ഈ സ്വർണ്ണക്കൊള്ള, ഇത്രയും വലിയൊരു കൊള്ള ശബരിമലയിൽ നടന്നിട്ടുണ്ട് എന്ന് കണ്ടെത്തിയത് പോലും കോടതിയുടെ നിർണായകമായ ഇടപെടലാണ്. കേവലം ഒരു സ്വർണ്ണപ്പാളി കമ്മീഷണറെ അറിയിക്കാതെ കൊണ്ടുപോയി എന്നതിന്റെ അടിസ്ഥാനത്തിൽ ആരംഭിച്ച ഒരു കേസാണ്. അതിൽ നിന്നാണ് ഇത്രയും വലിയ ഒരു സ്വർണ്ണക്കൊള്ള ശബരിമലയിൽ നടന്നു എന്നൊരു നിഗമനത്തിലേക്ക് കോടതി എത്തുകയും ഒരു അന്വേഷണ സംഘത്തെ നിയോഗിക്കുകയും ചെയ്ത്. ആ അന്വേഷണ സംഘം അവരുടെ രണ്ടാമത്തെ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാൻ ഇന്ന് ഒൻപത് മണിയോടുകൂടി എസ് ശശിധരൻ എത്തുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. രണ്ട് കേസുകളാണ് ഇപ്പോൾ ഹൈക്കോടതിക്ക് മുമ്പിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ളത്. ഒന്ന് എസ് എസ് സി ആർ ഇരുപത്തിമൂന്നാണ്. അത് ഈ അനുമതിയില്ലാതെ സ്വർണ്ണപ്പാളി കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട കേസാണ്. അതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി കക്ഷിയായിരുന്നു. ആ ആ ഒരു സാഹചര്യത്തിലാണ് പുതിയൊരു കേസ് ഹൈക്കോടതി സ്വമേധയാ എടുത്തത്. ആ കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി കക്ഷിയല്ല. ആ കേസാണ് ഇന്ന് ഹൈക്കോടതി മുമ്പാകെ പരിഗണിക്കുക. ഒൻപത് മണിയോടുകൂടി അന്വേഷണ ഉദ്യോഗസ്ഥർ എത്തും. പതി പത്തരയോടുകൂടി കേസ് ദേവസ്വം ബെഞ്ച് പരിഗണിക്കും. അന്വേഷണ ഉദ്യോഗസ്ഥർ നേരിട്ടെത്തിയായിരിക്കും റിപ്പോർട്ട് കൈമാറുക. അടച്ചിട്ട നട കോടതി നടപടിയാണ് ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതിനടക്കം പ്രതിസന്ധികളുണ്ട്. പക്ഷേ വൈകിട്ട് ഉത്തരവ് പുറത്തുവരും. ആ ഉത്തരവിൽ ഗുരുതരമായ പരാമർശങ്ങളുണ്ടാകും. ആ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അന്വേഷണ സംഘത്തിന്റെ തുടർ നീക്കങ്ങൾ ഉണ്ടാകുക. S K.
Okay, thank you Vishnu Suresh.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.